എന്നു നീ വന്നിടുമെൻ്റെ മണവാള, നിന്നെ കണ്ടു ഞാൻ. എൻ്റെ ആശ തീർക്കുവാൻ, ഞാൻ എൻ്റെ ആശ തീർക്കുവാൻ.
വിശുദ്ധ യോഹന്നാൻ 11:21, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. തനിക്ക് പ്രിയനായിരുന്ന ലാസർ മരിച്ച ശേഷം ബേഥാന്യയിലെത്തിയ യേശുവിനോടുള്ള ലാസറിന്റെ സഹോദരി മാർത്തയുടെ പ്രതികരണമാണിത്. ഒരു കുറ്റപ്പെടുത്തലിന്റെ ധ്വനിയുണ്ടോ എന്ന് സംശയിക്കാവുന്ന ആ വാക്കുകൾ കേട്ടിട്ടും യേശുനാഥൻ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാതെ നിൽക്കുകയാണ്. എന്നാൽ പിന്നാലെ മാർത്തയുടെ സഹോദരി മറിയയും വന്ന് ഇതേ വാക്കുകൾ യേശുവിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ താൻ ഗ്രാമത്തിലേക്ക് കടന്ന് ലാസറിന്റെ കല്ലറയ്ക്കലെത്തി. ഇവിടെ ഒരേ വാക്കുകളോട് രണ്ട് തരത്തിൽ പ്രതികരിക്കാൻ എന്താണ് കാരണം? മറ്റൊന്നുമല്ല, പറഞ്ഞതിന്റെ രീതിയായിരുന്നു. മറിയ യേശുവിന്റെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. ആ കണ്ണുനീരിനെ മറികടന്നു പോകാൻ യേശുവിന് കഴിയില്ല. പ്രിയരെ, വചനം പഠിക്കാൻ മാത്രമല്ല, വേദനയുടെ വേളകളിലും തൃപ്പാദത്തിലിരുന്ന മറിയയെ പോലെയാകാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഏത് സാഹചര്യത്തിലും അങ്ങേ പാദാന്തികെ ചേർന്നിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ശരിയായ നിലയിൽ അങ്ങയോട് സമീപിക്കുവാനും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.